മലയാളത്തിൽ ഖബർ എന്ന പേരിലൊരു കഥയുണ്ട്. എൻ്റെ വീട് ഒരു ഖബർസ്ഥാനിൻ്റെ അരികിലാണ്. ഓരോ ദിവസവും അവിടെ പുതിയ ഖബറുകൾ വന്നുകൊണ്ടേയിരുന്നു. പണക്കാരൻ്റെ, പണിക്കാരൻ്റെ, മുതിർന്നവരുടെ, കുട്ടികളുടെ. ആ പള്ളിക്കാട്ടിൽ മൈലാഞ്ചിക്കാടിനരികിൽ ഒരു പുതിയ ഖബറ് കൂടെ വന്നു. പക്ഷേ അത് കാണാൻ ഞാനുണ്ടായിരുന്നില്ല. നമ്മുടെ മഹല്ലിൽ ഒരു പുതിയ ഖബറ് വരും, നമുക്കായി ഒരു ഖബർ ഒരുങ്ങും. അന്ന് നമ്മുടെ വീട്ടിൽ ദുഃഖം തളം കെട്ടി നിൽക്കും. ആളുകൾ മൂന്ന് കഷ്ണം തുണികളിൽ പൊതിഞ്ഞ് പള്ളിയിൽ നമ്മളെ കൊണ്ടുവെക്കും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അന്ന് നമ്മുടെ പിറകിൽ നിന്നുകൊണ്ട് ഒരുപാട് മനുഷ്യർ നമുക്ക് വേണ്ടി അല്ലാഹുമ്മ അഗ്ഫിർ ലഹു എന്ന് പ്രാർത്ഥിക്കും. അവരെ പറ്റിയാണ് നമ്മളിപ്പോ ഈബത്ത് പറയുന്നത്. അവരെ പറ്റിയാണ്, അവരുടെ അഭിമാനമാണ് നമ്മൾ നാവ് കൊണ്ട് പിച്ചു ചീന്തുന്നത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജനാസയുടെ പിറകിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി ചോദിക്കുന്നവരെ പറ്റി എന്തു പകയാണ് സഹോദര, എന്തു വിദ്വേഷമാണ് നമ്മുടെ മനസ്സിൽ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യർക്ക് വേണ്ടി അവരോടെന്തു പക, അവരോടെന്തു വിദ്വേഷം. ഖബറിലേക്ക് നമ്മളെ ഇറക്കി വെക്കും. കുരുടീസുകൾ ആ ഖബറിന്റെ മുകളിൽ പാകും. മണ്ണുകൊണ്ട് അവസാനത്തെ സുശിരവും അടച്ച് ആളുകൾ തിരിച്ചു നടക്കുമ്പോൾ ആ കാലടി ശബ്ദം നമ്മൾ ഖബറിൽ കേൾക്കുമെന്നാണ്. ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ? ഇരുട്ട് നിറക്കപ്പെട്ടതാണ് ഖബർ. ഖബറിന്റെ പുറത്ത് കുറെ അലങ്കരിച്ചിട്ട് കാര്യമില്ല, ഖബറിന്റെ പുറത്ത് മനോഹരമാക്കിയിട്ട് കാര്യമില്ല. എൻ്റെയും നിങ്ങളുടെയും ഖബർ മനോഹരമാക്കേണ്ടത് നമ്മളാണ്. ഖബർ ഒരുക്കേണ്ടത് നമ്മളാണ്. പുറത്ത് ഭംഗി കൂട്ടിയിട്ട് കാര്യമില്ല. ആ ഖബറിൻ്റെ ഉള്ളിൽ വെളിച്ചം നിറക്കേണ്ടത് ദുനിയാവിലെ അമലുകൾ കൊണ്ടാണ്. പ്രിയമുള്ളവരെ, അവസാനത്തെ മനുഷ്യനും ഖബറിൽ നമ്മെ തനിച്ചാക്കി തിരിച്ചു നടക്കുന്നു എന്ന് അറിയുന്ന ഒറ്റപ്പെടൽ എത്ര ഭീകരമായിരിക്കും. ആ ചെരുപ്പടി ശബ്ദം അകന്നു പോകുന്നത് ഞാനും നിങ്ങളും ഖബറിൽ തനിച്ചായി കേൾക്കുന്ന ആ ദിവസം എത്ര ഭീകരമായിരിക്കും.